വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം സാമൂഹിക മാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റായ seemavineeth. വിവാഹ നിശ്ചയം മുതൽ വിവാഹം വരെയുള്ള ഓരോ ഘട്ടത്തിലെ വിശേഷങ്ങളും സീമ സാമൂഹിക മാധ്യമത്തിലൂടെ അറിയിച്ചിരുന്നു. ഇതിനിടെ ഒരിക്കൽ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന രീതിയിൽ സാമൂഹിക മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പിന്നീടത് പിൻവലിക്കുകയും വിവാഹവുമായി മുന്നോട്ടു പോവുകയും ചെയ്തു. കോട്ടയം സ്വദേശി നിശാന്താണ് സീമയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഇപ്പോഴിതാ ഭർതൃ വീട്ടിലേക്ക് കയറുന്ന വീഡിയോ സാമൂഹിക മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുകയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റും ട്രാൻസ്ജെൻഡർ വുമണുമായ seemavineeth. കണ്ണന്റെ വീട്ടിലേക്ക് കോട്ടയത്തിന്റെ മരുമകളായി വലതുകാൽ വച്ചു ഭർതൃഗൃഹത്തിലേക്ക് എന്ന അടിക്കുറിപ്പോടെയാണ് നിശാന്തിന്റെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറുന്ന വീഡിയോ സീമ പങ്കുവച്ചത്. മുന്തിരി നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു സീമ അണിഞ്ഞത്. സാരിക്കിണങ്ങുന്ന രീതിയിലുള്ള ആഭരണങ്ങളും അണിഞ്ഞിരിക്കുന്നു. കസവ് മുണ്ടും ഷർട്ടുമായിരുന്നു നിശാന്തിന്റെ ഔട്ട്ഫിറ്റ്. സീമ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഒരുമിച്ചുള്ള ജീവിതം വളരെ സന്തോഷം നിറഞ്ഞതാകട്ടെ എന്നാണ് വീഡിയോയ്ക്ക് താഴെ ചിലർ കമന്റ് ചെയ്തത്. സ്വന്തം വീട്ടിലും ഭർത്താവിന്റെ വീട്ടിലും അംഗീകരിക്കപ്പെടുന്നത് ഒരു ഭാഗ്യമാണ്. ദൈവം രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെയുള്ള ഒരുപാട് നല്ല കമന്റ്സ് കാണാൻ സാധിക്കും. വിവാഹത്തിൽ ഒരുപാട് സെലിബ്രിറ്റീസോ കാര്യങ്ങളോ ഒന്നും പങ്കെടുത്തിട്ടില്ല. പക്ഷെ വളരെ വിപുലമായ രീതിയിൽ കുറെ ദിവസങ്ങൾ കൂടിയുള്ള വിവാഹ ആഘോഷ ചടങ്ങുകളാണ് സീമ നടത്തിയിരുന്നത്. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള സെലിബ്രിറ്റി റിലേറ്റഡ് വീഡിയോസിനും കണ്ടന്റ്സിനുമായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് സെലിബ്രിറ്റി വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.